Hello, welcome back to my YouTube channel Amizzworld. അപ്പോൾ ഇന്ന് ഞാനും അച്ഛനും ആമിയും കൂടെ അഞ്ചൽ പോയിട്ടുണ്ടായിരുന്നു. അഞ്ചൽ പോയത് വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഞങ്ങളെന്തായാലും വിചാരിച്ചു ആമിയുടെ മുടിയൊക്കെ കുറച്ച് വളർന്നിരിക്കുകയാണ്, പനിയും മാറുന്നില്ല, എന്നാൽ പിന്നെ കുറച്ചങ്ങ് പറ്റ വെട്ടാമെന്ന് വിചാരിച്ചു. അന്നേരമാണ് ഞങ്ങൾ വിചാരിച്ചത് എന്നാൽ പിന്നെ അപ്പാച്ചി അടിച്ചാലോ എന്ന്. ഓൾറെഡി ഞാനൊരു വട്ടം ട്രിം ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പാച്ചിയുടെ ഒരു അത്യാവശ്യം ലെവലിന്. അപ്പം ഞങ്ങളെന്തായാലും അപ്പാച്ചി അടിക്കാൻ തീരുമാനിച്ചു. ഞാനും ആമിയും അച്ഛനും കൂടെ എന്തായാലും കടയിൽ പോയി മുടിയൊക്കെ വെട്ടാനൊക്കെ കൊണ്ട് പോയി ഇരിക്കുകയാണ്. എല്ലാ വർഷവും ആമിക്ക് മുട്ടയടിക്കുന്നൊരു പതിവുണ്ടായിരുന്നു. പളനി പോയിട്ട് നേർച്ചയായിരുന്നു 3 വർഷം. നേർച്ചയായിട്ട് മുടിയെടുത്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും പോകുമ്പോൾ ആമി ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്, വഴക്കാണ്. മുട്ടയടിക്കാനൊന്നും ഇരുന്ന് കിട്ടത്തില്ല. ഞങ്ങൾ പിടിച്ച് വെച്ച് ബലം പ്രയോഗിച്ചൊക്കെ വെച്ചിട്ടാണ് മുടി മുട്ടയടിക്കുന്നത്. അപ്പോൾ ഇത്തവണ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ആളനങ്ങാതിരിക്കുന്നുണ്ട്. കണ്ണാടി ഫ്രണ്ടിൽ കണ്ടിട്ടാണെന്നൊന്നും അറിയത്തില്ല, ഡീസൻ്റായിട്ട് പറയുന്നതൊക്കെ കേട്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇച്ചിരി കൂടെ വളർന്നത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങളെന്തായാലും അടിപൊളിയായിട്ട് മുടിയൊക്കെ എടുത്തു. വഴക്കൊന്നും ഇല്ലാതെ അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോഴേ ചോദിച്ചായിരുന്നു, കരയുമോ അന്നത്തെ കുട്ടിനെ കരയുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. ഒരു വട്ടം പോയപ്പം 2-2.5 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഒരു വട്ടം മുടിയെടുക്കാനൊന്നും ഒന്ന് ലെവൽ ചെയ്യാനൊക്കെ കൊണ്ട് പോയപ്പം സമ്മതിച്ചില്ല. ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നേത്. അപ്പോൾ ഇത്തവണ എന്തായാലും അനങ്ങാതിരിക്കുന്നുണ്ട്, ആൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു പണിയാണ്.
കുനിഞ്ഞല്ലേ മോളെ?
3 പ്രാവശ്യം മുട്ടയടിക്കുമ്പോൾ ഇങ്ങനെ വലിക്കുന്നത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ഞാൻ വിചാരിച്ച് കരയുമെന്ന്, പക്ഷെ കരഞ്ഞില്ല. എന്നിട്ടും കരഞ്ഞൊന്നുമില്ല, അനങ്ങാതെ അവിടെ ഇരുന്ന് കൊടുത്ത്. വെട്ടിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ആമിച്ചിയുടെ മുടി അപ്പാച്ചി അടിച്ച്.
താഴോട്ട് നോക്കിയേ മോളെ, താഴോട്ട് താഴോട്ട്. ഇതാണ് ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ ക്രോസ് ചെയ്യണ്ട. കുനിഞ്ഞ മോളെ.
സൈഡിലൊരു വര ഇടണമെങ്കിൽ ഇട്ടോ.
ഉം?
സൈഡിലൊരു
സൈഡിൽ ഇങ്ങനെ ഇട്ട് വെട്ടിയിട്ടൊരു വരയിട്ട വൃത്തിയടാ.
ഒരു വര ഇടണമെങ്കിൽ, ലൈൻ ഇടണമെങ്കിൽ ഇട്ടോ. ആണല്ലേ?
പിന്നെ നല്ല അപ്പാച്ചി മോഡൽ വെട്ടിയിട്ടേ.
എന്നാ പോട്ടെ. ആ ഹാ.
ഇങ്ങോട്ട് നോക്കിയേ.
കൊള്ളാവാ? തുടച്ചോ?
ആ, തുടച്ചോ. ബാ.
കൊള്ളാവോ? സൂപ്പറാണോ? ഇങ്ങോട്ട് നോക്കിയേ ആമ, ഇങ്ങോട്ട് നോക്കിയേ. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ?